പ്രിയ സ്നേഹിതരെ, നമസ്തേ. ഇന്ന് 2025-26 വർഷത്തെ വിഷുഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. കുംഭക്കൂറുകാർക്ക് ഈ ഒരു കാലയളവ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അവിട്ടത്തരയും ചതയവും POORURUTTATHY മുക്കാലും ചേർന്നതാണ് കുംഭക്കൂറ്. ഈ കൂറുകാർക്ക് ഈ വർഷക്കാലയളവ് ഗുണപരമാണോ ദോഷപരമാണോ എന്നാണ് നാം നോക്കുന്നത്. ഇതിനായിട്ട് വിഷു സംക്രമ സമയത്തെ ആ ഗ്രഹങ്ങളുടെ പൊസിഷനും ഏകദേശം 800ഓളം പേരുടെ വ്യത്യസ്ത ജീവിത തലത്തിൽ ജീവിക്കുന്നവരുടെ ഗ്രഹസ്ഥിതിയും പരിശോധിച്ചാണ് കൃത്യമായിട്ടുള്ളൊരു പ്രവചനം നടത്താൻ ഞാൻ ശ്രമിക്കുന്നത്. മറ്റേത് ജ്യോതിഷ പ്രവചനത്തെക്കാളും ഒരു മാറ്റം ചിലപ്പോൾ ഇതിൽ കണ്ടേക്കാം. പല വിധത്തിലുള്ള കാര്യങ്ങളെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിന് വളരെ പ്രയോജനപ്പെടുന്ന കാര്യങ്ങളായിരിക്കും ഈ പറഞ്ഞു തരുന്നത്. അതായത് ഗുണങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാനും ദോഷങ്ങളിൽ നിന്ന് വിട്ടുമാറി നിൽക്കാനും ഇത് ഗുണകരമായേക്കും. കൊല്ലവർഷം 1200 മീനമാസം 30-ാം തീയതി രാത്രി 3:21 Chothy നക്ഷത്രം ഒന്നാം പാദത്തിൽ മേടരവി സംക്രമം നടക്കുകയാണ്. അതായത് ഏപ്രിൽ മാസം 14-ാം തീയതി പുലർന്നു വരുമ്പോൾ നാം VISHUKKANI കാണുന്നു. അന്ന് വിഷുവാണ്. ആ ദിവസത്തെ സംക്രമമാണ് നമ്മൾ പരിഗണിച്ചിരിക്കുന്നത്. അന്ന് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച എല്ലാത്തിനും ശുഭകരമായിട്ടുള്ള ഒരു കാലയളവാണല്ലോ. അപ്പോൾ ഇതും മികച്ചതായിട്ട് മാറുവാൻ വേണ്ടി ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇത്തവണത്തെ വിഷുഫലത്തെ പറയാം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ലിങ്ക് ഉപയോഗിക്കാം. ഈ ലിങ്കിലൂടെ നിങ്ങൾ ആ ചാനലിൽ പ്രവേശിച്ചാൽ നിത്യവും രാവിലെ ജ്യോതിഷ സംബന്ധമായിട്ടും മോട്ടിവേഷൻ സംബന്ധമായിട്ടും ആചാര സംബന്ധമായിട്ടുള്ള ഒട്ടേറെ അറിവുകൾ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളുടെ മൊബൈലിൽ ഒരു രൂപ ചെലവില്ലാതെ ലഭ്യമാകുന്നതാണ്. ഒപ്പം നിങ്ങളുടെ പിറന്നാളിന് പുഷ്പാഞ്ജലി അർച്ചനകളും സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്ക് കീഴെയും നിങ്ങൾ ഇപ്രകാരം കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ഓരോ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. എങ്കിലല്ലേ നിങ്ങൾക്ക് ഈ ചാനലിൽ ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. അപ്രകാരം കൂടി ചെയ്യുക. അപ്പൊ നമുക്ക് കുംഭക്കൂറുകാർക്ക് എപ്രകാരമാണ് ഈ വരുന്ന വർഷം എന്ന് പരിശോധിക്കാം. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും ഈ വിഷുസംക്രമം നിങ്ങൾക്ക് സമ്മാനിക്കുക. എങ്കിലും ഗുണാധിക്യമുള്ള കാലഘട്ടമാണ് എന്ന് തന്നെ പറയാം. ദീർഘകാലമായിട്ട് നിങ്ങൾ മനസ്സിൽ വച്ചിരുന്ന പല ആഗ്രഹങ്ങളും ഈ കാലയളവിൽ സാധിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. പ്രധാനമായും വീട് വയ്ക്കുന്ന കാര്യവുമായി ബന്ധപ്പെടുത്തി, അതുപോലെ വാഹനം മേടിക്കുന്ന കാര്യവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ആലോചനകൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതൊക്കെ നടപ്പിൽ വരും. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട യാത്രകളിൽ ചില്ലറ തടസ്സങ്ങളൊക്കെ ഉണ്ട്. ഈശ്വര പ്രീതി വരുത്തണം. പ്രധാനമായും കുടുംബദേവതയുടെ പ്രീതി വരുത്തിയില്ലെങ്കിൽ ഓരോ കാരണങ്ങൾ കൊണ്ട് വിദേശ രാജ്യ യാത്രകൾക്ക് മുടക്കം നേരിട്ട് കൊണ്ടിരിക്കും. കല്യാണ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളുണ്ട്. അവിടെയും ഈശ്വര പ്രാർത്ഥന വേണം. കാര്യം തൊട്ടടുത്ത് വരെ വന്നു ചേർന്നിട്ട് കല്യാണാലോചനകൾ തട്ടിമാറിപ്പോകാവുന്ന ഒരു കാലഘട്ടമായിട്ട് കാണുന്നുണ്ട്. ആവശ്യമില്ലാത്ത ചില വിഷയങ്ങളിൽ ചെന്ന് തലവയ്ക്കുന്നത് സമൂഹത്തിൽ നമുക്ക് ചില ദുഷ്പേരുകൾക്ക് കാരണമാകും. അതുകൊണ്ട് വിഷയങ്ങളിൽ ഇടപെടുന്നത് ശ്രദ്ധാപൂർവം വേണം. ഇരട്ടി ലാഭം പ്രതീക്ഷിച്ച് ചില ബിസിനസ്സുകളിലോ ചില പ്രത്യേകം പദ്ധതികളിലോ നമ്മുടെ നീക്കിയിരിപ്പ് ധനം നിക്ഷേപിക്കുന്നതിന് മുമ്പ് വളരെയധികം ശ്രദ്ധിക്കണം. ധനനഷ്ടം ഇത്തരം കാര്യങ്ങളിലൂടെ ഉണ്ടാവാനുള്ള സാധ്യത ഇരട്ടിയാണ്. കലാ സാഹിത്യ സാംസ്കാരിക മേഖലയിലുള്ളവർക്ക് ജീവിത പുരോഗതിയും സമൂഹത്തിൽ പേരും പെരുമയും കിട്ടാനുള്ള ഒരു അവസ്ഥ കാണുന്നുണ്ട്. നാൽക്കാലികളെ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നായ പോലുള്ള ജന്തുക്കളിൽ നിന്ന് കടിയേൽക്കുവാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. നിത്യ എക്സസൈസിന് വേണ്ടിയിട്ടുള്ള ടൈം ഒരിക്കലും മാറ്റി വയ്ക്കാതിരിക്കരുത്. കാരണം ആരോഗ്യകാര്യങ്ങളിൽ നമ്മൾ കാണിക്കുന്ന അശ്രദ്ധ ചില ആശുപത്രിവാസങ്ങൾക്ക് കൂടി കാരണമായേക്കാം എന്ന് പറയുന്നുണ്ട്. നിയമങ്ങളെ ശ്രദ്ധിക്കാതെയുള്ള ചില യാത്രകളോ മറ്റോ ഒക്കെ നമുക്ക് ചില പണിഷ്മെന്റുകൾക്ക് കാരണമായേക്കാം എന്ന് പറയുന്നു. മാത്രമല്ല, സർക്കാർ തലത്തിൽ ജോലി ചെയ്യുന്നവര് കൈക്കൂലി മേടിച്ചിട്ട് ചില പ്രയാസങ്ങളിലൊക്കെ ചെന്ന് പെടാവുന്ന കാലയളവും കൂടിയാണ്. ഇതും ശ്രദ്ധ വയ്ക്കണം. കുട്ടികൾക്ക് പഠനപരമായിട്ടുള്ള പുരോഗതി വന്നു ചേരുന്ന കാലയളവാണ്. എങ്കിലും മൊബൈൽ ഫോണ് അല്ലാതെയുള്ള ചില ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഇടപെടാതിരിക്കാൻ ജാഗ്രത കൊടുക്കണം. കുടുംബക്ഷേത്ര ദർശനം, ദീർഘദൂരത്തുള്ള ക്ഷേത്ര ദർശനമൊക്കെ ഈ കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്.
ദീർഘകാലമായിട്ട് അലട്ടിയിരുന്ന ചില രോഗങ്ങൾക്ക് പ്രത്യേകതരം ചികിത്സയിലൂടെ കുറേയധികം ഗുണം ലഭ്യമാകുന്നതാണ്. കഴിഞ്ഞ കാലത്ത് ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒരു വകയും ഇല്ലാതെ ഇങ്ങനെ നിശ്ചലമായി കിടക്കുന്ന ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികളെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ ഈ ഒരു കാലയളവ് ഗുണകരമായിരിക്കും. പലവിധത്തിലുള്ള കർമ്മങ്ങളെ ഏറ്റെടുത്ത് ഒരു കർമ്മവും പൂർത്തീകരിക്കാൻ കഴിയാത്ത ചില അവസ്ഥകൾ ഈ ഒരു കാലയളവിൽ വന്നു കൂടുമെന്ന് കാണിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഒറ്റക്കെട്ടായിട്ട് ചാടിയെടുക്കുന്നതിന് പകരം ഓരോന്ന് തീർത്ത് ഓരോന്ന് തീർത്ത് നിങ്ങൾ ഓരോ കർമ്മങ്ങളെയും ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് സക്സസ് റേറ്റ് കൂട്ടാവുന്നതാണ്. നമ്മൾ ചെയ്യാത്ത ചില വിഷയങ്ങളെക്കുറിച്ചുണ്ടാകുന്ന ആരോപണങ്ങൾ നമ്മുടെ മനസ്സിനെ കുറച്ച് തളർത്താൻ സാധ്യതയുണ്ട്. എങ്കിലും തളർന്നിരിക്കാൻ പാടില്ല. ആരോപണങ്ങൾ അതിൻ്റെ വഴിക്ക് പോകട്ടെ. നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വീടും പരിസരവും വളരെ ശ്രദ്ധയോടുകൂടി വൃത്തിയോടുകൂടി ആക്കിയിടണം. കാര്യം ചില നാഗപരമായിട്ടുള്ള തേള്, നാഗം അങ്ങനെയൊക്കെ ഉള്ളത് വീട്ടിനകത്തേക്കൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. വീടുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന കയറ് അങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ, ജനാലയുമായി ബന്ധിച്ചിരിക്കുന്ന കയറൊക്കെ ഒന്ന് അഴിച്ചു മാറ്റുന്നത് നന്നായിരിക്കും. അങ്ങനെയുള്ള രീതിയിലും നാഗങ്ങളോ മറ്റൊക്കെ വീടിനുള്ളിൽ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. സർക്കാർ തലത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. പഠനത്തിൽ കുറച്ചുകൂടി ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുന്നതും ഇതിന് നന്നായിരിക്കും. അപ്പോൾ 2025 വർഷത്തെ വിഷു സംക്രമം നിങ്ങൾക്ക് ഇപ്രകാരമാണ് കാണപ്പെടുന്നത്. ഇതിലെ ഗുണവശങ്ങൾ നിങ്ങൾക്ക് കൂടുതലായി ലഭ്യമാകാനും ദോഷകാര്യങ്ങൾ ഒഴിഞ്ഞു പോകാനുമായിട്ട് കുറച്ച് നിർദ്ദേശങ്ങളെ കൂടി നൽകുന്നുണ്ട്. മാസപ്പിറന്നാൾ ദിവസം വനദുർഗാദേവി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും മാസപ്പിറന്നാൾ ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ അഭിഷേകം കഴിപ്പിക്കുകയും ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച ദിവസം അരയാൽ പ്രദക്ഷിണം നടത്തുകയും കൃഷ്ണന് അഷ്ടോത്തര പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ചെയ്യുന്നത് ശുഭകരമാകുന്നു. നിങ്ങളുടെ സ്വന്തം പിറന്നാൾ ദിവസം കൃഷ്ണന്റെ അമ്പലത്തിൽ മുഴുക്കാപ്പ് നടത്തുക, പാൽപ്പായസം കഴിപ്പിക്കുക തുടങ്ങിയവ ഗുണകരമായിരിക്കും. ധന്വന്തരി യന്ത്രം ഏലസാക്കി യഥാവിധി ധരിക്കുന്നതും ഈ കാലയളവിൽ ഗുണഫലം നൽകുന്നതാണ്. നേർച്ച നേർന്നിട്ട് കടമാക്കിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വീട്ടേണ്ടുന്ന കാലയളവും കൂടിയായിരിക്കും ഇത്. അപ്പോൾ 2025 വർഷത്തെ കുംഭക്കൂറുകാരുടെ ജീവിതം എപ്രകാരമായിരിക്കുമെന്നുള്ള ഒരു എത്തിനോട്ടമാണ് നമ്മൾ നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം, നിർദ്ദേശം ഇവയൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്.
നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തതിന് ശേഷം വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.